ദാവൂദേ, ഇവിടെ ഓഫർ ഉണ്ടോ?
ആ. പിന്നെ, ഒരുപാട് ഓഫർ ഉണ്ട്. 10 riyal spend, get 2.5 riyal voucher. Garments, footwear, bags and wallet, ഇതിൽ നിങ്ങൾ 10 റിയാൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2.5 റിയാലിന്റെ ഒരു വൗച്ചർ കിട്ടും. ഒമാനിലെ മാർക്ക് ആൻഡ് സേവിന്റെ ഔട്ട്ലെറ്റുകളിൽ ഈദ് പ്രമാണിച്ചിട്ട് ഒരുപാട് പ്രൊമോഷൻസ് ആണ് നടക്കുന്നത്. ഈ ഒരു പ്രൊമോഷനിൽ ഒരുപാട് സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഈ ഈദിന് എവിടുന്നാണ് ഡ്രസ്സ് എടുക്കാൻ ഏറ്റവും നല്ലതെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം മാർക്ക് ആൻഡ് സേവ് തന്നെയാണ്. അത്രത്തോളം കളക്ഷനാണ് ലേഡീസിന്റെയും കിഡ്സിന്റെയും ഒക്കെ ഡ്രസ്സ് ഐറ്റംസിലുള്ളത്. ഇനി ബാക്ക് ടു ഹോം ഓഫേഴ്സിലും ഈ ട്രോളി ബാഗിനും ബാഗ്സിനും ഒക്കെ വരുന്നത് നല്ല പ്രൈസാണ്. ഈ ഒരു ട്രോളി ബാഗ് 20 സൈസിന് വരുന്നത് 4,990. ഇനി 24 സൈസ് ആണെങ്കിൽ 5,990, 28 ആണെങ്കിൽ 6,990. ലേഡീസ് ബാഗിലേക്ക് വന്നാലും സ്റ്റണ്ണിങ് കളക്ഷനാണ്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1,290 മുതലാണ്. പെരുന്നാളിന് മൈലാഞ്ചി ഇല്ലാതെ എങ്ങനെ കളറാവൂലേ? ഈ ഹെന്ന ട്യൂബ്സിനൊക്കെ 290 പൈസ വരുന്നുള്ളൂ. ഇനി ഫ്രോസൺ ഹെന്ന ആണെങ്കിൽ 390 പൈസ. ഇനി ഇത് മാത്രമല്ല, മാർച്ച് 26, 27, 28 തീയതികളിൽ മാർക്ക് ആൻഡ് സേവിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും രാത്രി 9 മുതൽ 11 വരെ നിങ്ങൾക്ക് മെഹന്തി ഇട്ട് തരാനും ഇവിടെ ആളുകളുണ്ടായിരിക്കും. സൂപ്പർ ഡിസൈനിൽ നിങ്ങൾക്ക് മെഹന്തി ഇവിടുന്ന് ഫ്രീ ആയിട്ട് ഇടാം. ഈ ഇമ്പീരിയൽ സോപ്പ് 6 പീസ് വാങ്ങിച്ചോ, 990 പൈസയേ ഉള്ളൂ. ഈ ഒലേ ക്രീം എടുത്താൽ 2,490. ഈ സാപ്പിൽ സോളിഡ് സെറ്റിന് 3,990. മാർക്ക് ആൻഡ് സേവിന്റെ ബർക്കേൽ ഔട്ട്ലെറ്റിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന്റെ ഒരു വലിയ ലോകം തന്നെ ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രൊമോഷനിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസും നല്ല പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇനി റോസ്റ്ററി ഐറ്റംസിലേക്ക് വന്നാലും കിടിലം പ്രൊമോഷനാണ്. ഈ മക്ദമിയ 1 kgക്ക് വരുന്നത് 2,990. 1 കിലോ ചോക്ലേറ്റിന്റെ പ്രൈസ് വരുന്നത് 1,250. അജ്മിയുടെ ഈ 1 kgയുടെ പുട്ടുപൊടിയും അമീസിന്റെ ഈ 1 kgയുടെ പത്തിരിപ്പൊടി എടുത്താൽ നിങ്ങൾ 600 പൈസ കൊടുത്താൽ മതി. ടേസ്റ്റി മലബാറിന്റെ ജീരകശാല റൈസ് 5 കിലോ 3,990. സൺഫ്ലവർ ഓയിൽ 1.5 ലിറ്ററിന്റെ രണ്ട് ബോട്ടിൽ 1,990. മസൂൺ ലോങ് ലൈഫ് മിൽക്ക് 4 ലിറ്റർ 1,490. പീനട്ട് ബട്ടർ 800 ഗ്രാം 990 പൈസ. അൽബയാന്റെ അര ലിറ്ററിന്റെ 12 ബോട്ടിൽ വാട്ടറിന് 300 പൈസ. 1.5 ലിറ്ററിന്റെ 6 പീസിന് 300 പൈസ. ഇത് കൂടാതെ ഇവിടെ ബേക്ക് ഫെസ്റ്റും കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ബേക്ക് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സിനെല്ലാം ഏറ്റവും നല്ല വിലക്കുറവിൽ ഇപ്പോൾ വാങ്ങിക്കാം. മാർക്ക് ആൻഡ് സേവിന്റെ ഒമാനിലെ എല്ലാ ഔട്ട്ലെറ്റിലും ഈ പറഞ്ഞ പ്രൊമോഷനൊക്കെ ഉണ്ട്. മാർച്ച് 31 വരെ ആയിരിക്കും ഇത് ഉണ്ടാവുക. ഈ പറഞ്ഞ പ്രൊഡക്ട്സിന് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസിന് ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഈ ബുക്ക് നിറയെ പ്രൊമോഷനാണ്.